Mohanlal Kaviyoor Ponnamma ഗുരുതരാവസ്ഥയിലാണെന്ന് വാർത്ത വന്നപ്പോൾ തന്നെ ആശുപത്രിയിലെത്തിയിരുന്നു. പിന്നീട് ഷൂട്ടിംഗ് ആവശ്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് Mohanlal മാറി നിന്നത്. എന്നാലും ഭാര്യ സുചിത്രയോട് അവിടെ ആശുപത്രിയിൽ ആവശ്യങ്ങൾക്കെല്ലാം നോക്കാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതാ ഇതിന് പിന്നാലെ രണ്ടാം ദിവസം ദിലീപ് കൂടി എത്തിയിരിക്കുകയാണ്. ദിലീപും കവിയൂർ പൊന്നമ്മയും നല്ല അടുത്ത ബന്ധമാണ്. അമ്മയെപ്പോലെ തന്നെയാണ് ദിലീപിന് കവിയൂർ പൊന്നമ്മയും. അതുകൊണ്ട് തന്നെയാണ് അവരുടെ വാർത്തകൾ വൈറലാകാറുള്ളതും. ഇപ്പോഴിതാ സുചിത്രയ്ക്കൊപ്പം കാവലിരിക്കാൻ കാവ്യ കൂടി തയ്യാറായിരിക്കുകയാണ്. കവിയൂർ പൊന്നമ്മയുടെ അനിയൻ്റെ ബന്ധുക്കൾ തന്നെയാണ് കവിയൂർ പൊന്നമ്മ ഇത്രയും വർഷം നോക്കിയത്. മകൾ അമേരിക്കയിലായതുകൊണ്ട് തന്നെ കവിയൂർ പൊന്നമ്മയുടെ എല്ലാ ആരോഗ്യകാര്യങ്ങളും ശുശ്രൂഷയും എല്ലാം സഹോദരൻ്റെ കുടുംബത്തിൻ്റെ കയ്യിലായിരുന്നു. ഇപ്പോൾ അവർക്കൊരു താങ്ങായി തന്നെ സുചിത്രയും കാവ്യയും ഒപ്പം നിൽക്കുന്നുണ്ട്. ദിലീപിൻ്റെ തിരക്കുകൾ നമുക്കറിയാം, Mohanlal ഇനും നല്ല തിരക്കുകളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ ഭാര്യമാരിപ്പോൾ ആശുപത്രിയിൽ ഇരിക്കുന്നതെന്ന് പറയുന്നു. നേരത്തെയും ഇതുപോലെ സുചിത്രയോടൊപ്പം കാവ്യ ഉണ്ടായിരുന്നുവെന്നും കാവ്യയ്ക്ക് സുചിത്രയുടെ ആവശ്യം അറിയാമായിരുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു സുചിത്രയും ആശുപത്രിയിലുണ്ടായിരുന്നത്. അപ്പോൾ കാവ്യയും ദിലീപും കാണാൻ പോയിരുന്നു എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിനുശേഷമാണ് ഇപ്പോൾ കാവ്യയുടെയും ദിലീപിൻ്റെയും വാർത്തകൾ വൈറലാകുന്ന കൂട്ടത്തിൽ സുചിത്രയോടൊപ്പം താനും ആശുപത്രിയിൽ ഇരിക്കാൻ തയ്യാറാണ് എന്ന് ഈ താരപത്നി കൂടി അറിയിച്ചത്. കാവ്യ ഇപ്പോൾ ഒരു തിരിച്ചുവരവിൽ ഒരുങ്ങിയിരിക്കുകയാണ്. ചിത്രങ്ങളുമൊക്കെയായിട്ട് കാവ്യ എത്തുമ്പോൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും അതേ വാർത്ത തന്നെയാണ്. കാവ്യയുടെ ഒരു തിരിച്ചുവരവ് ഞങ്ങൾക്കും വലിയ ആഗ്രഹമൊക്കെയാണ്. എന്തൊക്കെ പറഞ്ഞാലും ഒരു കാലത്ത് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നടിയായിരുന്നല്ലോ മഞ്ജു വാര്യർ. ദിലീപ് വേർപിരിയലിലൂടെയാണ് എല്ലാവരും കാവ്യയോടൊരു ചെറിയ നെഗറ്റീവോടെ പെരുമാറാൻ തുടങ്ങിയത്. കാവ്യ തിരിച്ച് സിനിമാ ഇൻഡസ്ട്രിയിലേക്ക് തിരികെ വന്നു കഴിഞ്ഞാൽ എല്ലാം മാറുമെന്ന് പ്രേക്ഷകർ തന്നെ വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസത്തിൽ തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും കാവ്യയോട് തിരികെ വരാൻ ആവശ്യപ്പെടുന്നതും. കാവ്യയുടെ തിരിച്ചുവരവിന് കാത്തിരിക്കുന്നതാണ് ഞങ്ങൾ ഭൂരിഭാഗം മലയാളി പ്രേക്ഷകരുമെന്നാണ് കമന്റിൽ തന്നെ രേഖപ്പെടുത്തുന്നത്. ഇത് കാത്തിരിക്കുകയാണ് പ്രേക്ഷകരെന്ന് പറയുമ്പോൾ കാവ്യ ഇനി തിരിച്ചു വരുമോ എന്നും ചോദിക്കുന്നവരുണ്ട്. തിരിച്ചു വരണം, മകളിപ്പോൾ സ്കൂളിലായല്ലോ, മീനാക്ഷിയും തൻ്റെ പഠിത്തം നോക്കി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇനി എന്തായാലും കാവ്യയ്ക്ക് സിനിമയിലേക്ക് വരാനുള്ള സമയമായി. മാമാട്ടി വളർന്നു കഴിഞ്ഞു. മാമാട്ടി ഇപ്പോൾ സ്കൂളിൽ പോയി തുടങ്ങി. അവൾക്ക് അവളുടെ കാര്യങ്ങളൊക്കെ നോക്കാറായി. ഇനി പഠിക്കുന്ന കാര്യം മാത്രമാണ്, അതും അവൾ പഠിച്ചുകൊള്ളുമെന്നാണ് ദിലീപ് തന്നെ എപ്പോഴും പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ കാവ്യയ്ക്ക് മടങ്ങി വരാനും ബിസിനസ്സിലേക്ക് നോക്കാനുമൊക്കെയുള്ള സമയമായെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. കാവ്യയുടെ തിരിച്ചുവരവ് കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. അതുപോലെ തന്നെ പഴയതിനേക്കാളും സജീവമായി മാധ്യമങ്ങൾക്ക് മുന്നിലും ഇത്തരം രീതിയിലൊക്കെ തന്നെയും പുറത്തിറങ്ങി നടക്കുന്നുണ്ട് കാവ്യ. കഴിഞ്ഞ ദിവസം പോലും ദിലീപിനെ കൂടെ ആരാധകരെടുത്ത സെൽഫിയിൽ കാവ്യയുടെ ചിത്രങ്ങൾ വന്നതോടെ കാവ്യ കൊച്ചിയിലുണ്ട് എന്നും കൊച്ചിയിലെ തൻ്റെ വസ്ത്രാലങ്കാരമായ ലക്ഷ്യയിലാണ് ഇപ്പോൾ കൂടുതൽ സമയമെന്നും അറിഞ്ഞിരുന്നു. അതിന് പിന്നാലെ തന്നെ പ്രേക്ഷകരെല്ലാവരും അത് നന്നായി പോകട്ടെ എന്നും പറഞ്ഞിരുന്നു.
നിരവധി കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും കാവ്യ ഇപ്പോൾ കവിയൂർ പൊന്നമ്മയെ കാണാനും സുചിത്രയോടൊപ്പം ഇരിക്കാനും ആശുപത്രിയിൽ തയ്യാറായ വാർത്ത തന്നെയാണ് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഏറ്റെടുക്കുന്നത്. ദിലീപ് ഇവിടേക്ക് വരുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. ദിലീപിനും അമ്മയെ പോലെയാണ്. ദിലീപിന് പൊതുവെ സിനിമ ഇൻഡസ്ട്രിയിൽ പ്രായം മുതിർന്നവരോട് ബഹുമാനവും സ്നേഹവുമൊക്കെ ഉണ്ട്. അവരെ നേരിട്ട് പോയി കാണുകയും അവരെ മറക്കാതെ തന്നെ അവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയും ചെയ്യാറുണ്ട്. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. കവിയൂർ പൊന്നമ്മയ്ക്ക് വയ്യ എന്നറിഞ്ഞപ്പോൾ തന്നെ ഇന്നലെ ആശുപത്രിയിൽ എത്തേണ്ടതായിരുന്നു. ചില തിരക്കുകൾ കാരണം ദിലീപിന് എത്താൻ സാധിച്ചില്ലെങ്കിലും ഇന്ന് തന്നെ കാവ്യയും ദിലീപും എത്തി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.